Hi friends, Pachappanente santhosham എന്ന ചാനലിലെ ഒരു വ്യത്യസ്ത വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. Pachappanente santhosham ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് എറണാകുളം ജില്ലാ കളക്ട്രേറ്റിൻ്റെ കവാടത്തിലേക്കാണ്. ഇതാണ് എറണാകുളം ജില്ലാ കളക്ട്രേറ്റ് സമുച്ചയം. ഇതിൻ്റെ കവാടത്തിൽ ഇന്ന് വ്യത്യസ്തമായ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യപ്പെടുകയുണ്ടായി. അതായത് ജില്ലയുടെ എന്നല്ല, എംപ്ലോയ്മെൻറ്റ് തലത്തിൽ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് മുഖേന നടപ്പിലാക്കുന്ന വിവിധ തൊഴിൽ വായ്പകളുണ്ട്. ആ വഴി വായ്പകൾ കൊടുത്തിട്ടുള്ളവരുടെ ഉൽപ്പന്നങ്ങൾ വിപണനം ചെയ്യുന്നതിനുള്ള വിപണന മേള എറണാകുളം ജില്ലാ കളക്ടർ ശ്രീ NK Umesh sir നിർവഹിക്കുകയുണ്ടായി. ഈ പരിപാടിയുടെ സാന്നിധ്യത്തിലേക്കാണ് നമ്മൾ എത്തപ്പെടുന്നത്. കളക്ടർ പരിപാടി ഉദ്ഘാടനവുമൊക്കെ കഴിഞ്ഞ് ഒരു ചെറിയ ഡബ്ബ മൺപാത്ര നിർമ്മാണത്തിൽ നിന്നും ഒരെണ്ണം വാങ്ങി അത് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന വേദിയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. വളരെ മനോഹരമായ ഈ ലക്ഷ്യത്തോടെയുള്ള വളരെ ആകർഷണീയമായ ഈ പരിപാടി എല്ലാം കൊണ്ടും മഹനീയമായിരുന്നു. എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകൾ വഴി ഇത്തരം ലോണുകൾ കൊടുക്കുന്നുണ്ട് എന്ന് ഒരുവിധം ആളുകൾക്ക് അറിയുമോ എന്നറിയില്ല. എന്നാൽ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴി വിവിധ തരത്തിലുള്ള ലോണുകൾ കൊടുക്കുന്നുണ്ട്. അതിൽ ഒന്നാമത്തേത് ശരണ്യ എന്നറിയപ്പെടുന്ന അശരണരായ വനിതകൾക്ക് മാത്രമാണ് കൊടുക്കുന്നത്. പ്രായപരിധി 18-നും 55-നും ഇടയിലാണ്. വായ്പ തുക 50,000, സബ്സിഡി 25,000 രൂപയാണ്. രണ്ടാമത്തേത് വൈകല്യ എന്ന പേരിൽ ഭിന്നശേഷിക്കാർക്ക് മാത്രമുള്ള ലോണാണ്. അതിൻ്റെ പ്രായപരിധി 21-നും 55-നും ഇടയിലാണ്. 50,000 രൂപ ലോൺ കൊടുക്കും. സബ്സിഡി 25,000 രൂപ. മൂന്നാമത്തേത് കെസ്രു എന്ന് പറയപ്പെടുന്ന ലോണാണ്. അതിൻ്റെ പ്രായം 21-നും 50-നും ഇടയിലാണ്. വായ്പ തുക 1 ലക്ഷം രൂപയാണ്. അതിൽ സബ്സിഡി ഇനത്തിൽ 20%, വായ്പ തുകയുടെ 20% സബ്സിഡി ലഭിക്കും. നാലാമത്തേത് മൾട്ടിപർപ്പസ് ജോബ് ക്ലബ്ബുകൾ. പ്രായം 21-45. നിയമാനുസൃതമായ വയസ്സിളവ് ഇതിന് ലഭിക്കും. വായ്പ തുക 10 ലക്ഷം രൂപയാണ്. 25% സബ്സിഡിയോട് കൂടിയാണ് ഈ വായ്പയും ലഭ്യമാക്കുന്നത്. അഞ്ചാമത്തേത് നവജീവൻ എന്ന പേരിൽ അറിയപ്പെടുന്ന, അതിന് പ്രായം 50 മുതൽ 65 വരെ, അതായത് 50-നും 65-നും ഇടയിൽ പ്രായമുള്ളവർക്ക് മാത്രമാണ് ഇത് കൊടുക്കുന്നത്. 50,000 രൂപയാണ്. സബ്സിഡി 25% വായ്പ തുകയുടെ. ഇത്തരമൊരു കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയുമോ എന്തോ എനിക്കറിയില്ല. എന്തായാലും എനിക്ക് ഇന്ന് ഇത്തരമൊരു പരിപാടി കാണുവാനും അത് ആസ്വദിക്കുവാനും ഇടവന്നു. ഇത്തരം വ്യത്യസ്ത തലങ്ങളിലുള്ള വായ്പകൾ എടുത്തിട്ടുള്ള അവർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ വിപണന മേളയാണ് കളക്ട്രേറ്റിൻ്റെ കവാടം നിറഞ്ഞ് കവിഞ്ഞ് ഇന്ന് കളക്ടർ ഉദ്ഘാടനം ചെയ്തത്. ഇത്തരമൊരു ചാനൽ, ഈ പരിപാടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Pachappanente santhosham എന്ന ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആ കുഞ്ഞ് ബെൽ ബട്ടൺ ഒന്ന് അമർത്തിയാൽ ഞാനിടുന്ന ഇത്തരം എല്ലാ പോസ്റ്റുകളും നിങ്ങളിലേക്ക് തത്സമയം എത്തുമെന്ന് പറഞ്ഞുകൊള്ളട്ടെ. ഈ കാണുന്ന മനോഹരമായ ഉൽപ്പന്നങ്ങളൊക്കെ അത്തരക്കാർ നിർമ്മിച്ചതാണ് എന്ന് നാം അറിയുക. സർക്കാരിൻ്റെ വ്യത്യസ്ത പരിപാടികൾ ഇങ്ങനെയൊക്കെയാണ്. ഇതൊക്കെ നമ്മൾ അറിയുക, നമ്മളുടെ അയൽപക്കത്തുള്ളവരോടും എല്ലാം പരസ്പരം ഷെയർ ചെയ്യുക. അതിൻ്റെ കൂടെ ഈ ചാനലും ഒന്ന് ഷെയർ ചെയ്തിട്ട് ലൈക്ക് അടിക്കാൻ പിശുക്ക് കാണിക്കരുത്. Pachappanente santhosham എന്നെ കാണുകയും കേൾക്കുകയും ചെയ്ത നിങ്ങൾക്ക് ഈ കാണുന്ന ഊതിൻ്റെയും അത്തറിൻ്റെയും ഒക്കെ സുഗന്ധമുള്ള ഒരറിയിപ്പായി ഇത് അവസരിതമായി ഉപയോഗിക്കുമെന്നുള്ള വിശ്വാസത്തോടെ ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇത്തരം വിവരങ്ങൾ കൂടുതൽ അറിയാൻ ജില്ലാ എംപ്ലോയ്മെൻറ്റ് ഓഫീസുകൾ വഴി അന്വേഷിക്കുക എന്നുള്ളത് കൂടി ഞാൻ പറയട്ടെ. എംപ്ലോയ്മെൻറ്റ് ഓഫീസുകളിൽ ഇത്തരം വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാണ്. എന്നെ കാണുകയും കേൾക്കുകയും ചെയ്ത നിങ്ങൾക്ക് ഓരോരുത്തർക്കും Pachappanente സന്തോഷത്തിൻ്റെ പേരിൽ അഭിനന്ദനങ്ങളും നന്ദിയും അർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും ഗുഡ് ബൈ.